അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാർജ റോളയിൽ മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു, മരണപ്പെട്ടു എന്ന് പറയുന്നൊരു വീഡിയോ മുകളിൽ അതിങ്ങനെ കാണാണ്. ഒരാൾ ഒന്നുമില്ലാതെ ഇങ്ങനെ നടന്നു വരികയാണ്. പെട്ടെന്ന് അസ്രായേലിൻ്റെ പിടി വരികയാണ്, അദ്ദേഹം വീണ് മരണപ്പെടുകയാണ്. ഒരാൾ വണ്ടി നിർത്തി ഇറങ്ങി, ഏതോ ഒരാളാണ്. അപ്പുറത്ത് ആരൊക്കെയോ ഓടി വന്ന് അയാളെ എടുത്ത് കൊണ്ടുപോയിട്ട് ആ പീടികയിൽ കയറ്റി കിടത്തി. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. മരിച്ച ആളാരാന്ന് അവർക്കും അറിയില്ല, അവരാണെന്ന് മരണപ്പെട്ട ആളെ പിന്നെ അറിയേണ്ട വിഷയം വരുന്നില്ലല്ലോ. അപ്പം നമ്മുടെ മനുഷ്യന്മാരുടെ ബലഹീനതയും സഹായതയൊക്കെ വല്ലാതെ വിളിച്ചോതുന്ന ചില സംഭവവികാസങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ എന്നുള്ളതാണ്. അവിടെയാണ് നമ്മളിങ്ങനെ പരസ്പരം അഹങ്കരിച്ചും മേനി നടിച്ചും പൊങ്ങച്ചം പറഞ്ഞൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള മരണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആരെക്കൊണ്ടൊന്നും പൊരുത്തപ്പെടിക്കാൻ പറ്റാത്ത, ഒരു തരത്തിലും ഒന്നും ചെയ്തു തീർക്കാൻ സാധിക്കാത്ത വിധമുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് റബ്ബ് നമ്മളെ കാക്കട്ടെ എന്നത് സത്യവിശ്വാസിയുടെ നിരന്തരമുള്ള പ്രാർത്ഥനയാവണമെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇങ്ങനെ ഏത് സമയവും മരണത്തെ പ്രതീക്ഷിക്കണം എന്നാണല്ലോ പറയാ. ഏത് സമയവും ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ് മരണം. ഇക്കാലത്ത് അത് കുറേ കൂടിക്കൂടി വന്നിട്ടുണ്ട്. ഈ എപ്പിഡമിക്സ് ഒക്കെ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊറോണയുടെ വാക്സിനേഷനൊക്കെ എടുത്ത ആളുകൾക്ക് പെട്ടെന്നാണ് രക്തം കട്ടയാവലും സ്ട്രോക്കോ മരണമൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മളെപ്പോഴും ജീവിതത്തിലായ കാലത്ത് ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും നന്മയൊക്കെ ചെയ്ത് ആരെ ഉപദ്രവിക്കാതെ അള്ളാഹുവിനോട് എല്ലാ സമയവും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്ന പശ്ചാത്തലം സൃഷ്ടിക്കുക, എന്നിട്ട് റബ്ബിനോട് ദ്വാരക്കുക. അതാവണം നമ്മുടെ ജീവിത ലക്ഷ്യം. ഇത് ഞാൻ പറയുന്നത് എന്നോടും കൂടാണ്, നിങ്ങളോടാണെന്ന് ധരിക്കരുത്. ഇങ്ങനെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് പകച്ചിങ്ങനെ നിൽക്കും, നോക്കും, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മറക്കും. പിന്നെയും നമ്മൾ ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ സുവിശേഷമുണ്ട്, മറുഭാഗത്ത് ഇബ്ലീസിൻ്റെ പ്രലോഭനം പ്രകോപനമുണ്ട്. അള്ളാഹുവിൻ്റെ സുവിശേഷത്തെ മറന്ന് ഇബ്ലീസിൻ്റെ പ്രകോപനത്തിൽ പിറകെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത്തരം ആളുകൾക്ക് ഈ ദുനിയാവ് ഒന്നുമല്ലെന്നും ഈ ദുനിയാവ് നശ്വരമാണെന്നും നൈമിഷികമാണെന്നും ഒരു പളവളപ്പിന് പുറകിൽ പോയിട്ടൊരു കാര്യമില്ലെന്നും നമ്മൾ ജീവിതകാലം നമ്മൾ ചെയ്യുന്ന നന്മകളാണ് നമുക്ക് ഉപകരിക്കുക എന്നും നന്മകൾ ചെയ്ത് റബ്ബിനോട് പ്രാർത്ഥിച്ചാലാണ് ഇത്തരം മരണങ്ങൾ തൊട്ടൊക്കെ കാവൽ കിട്ടുക എന്നുള്ള ചിന്തയാണ് പരസ്പരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. പലതിൻ്റെ പേരിലും തമ്മിലടിച്ച് സമൂഹത്തിൽ ഛിദ്രതയും കുക്കിയും വിളിയൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ വലിയൊരു പാഠമാകുന്നുണ്ട് ഇത്തരം മരണങ്ങൾ. എന്തായിരുന്നാലും ഇത്തരം മരണത്തെ തൊട്ട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും അയാളുടെ മനസ്സിൽ, ഒരുപാട് പ്ലാനിങ്ങുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകിടം മറിയും. അങ്ങനെയുള്ള മരണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആഫിയത്തുൽ ദീർഘായുസ്സ് നൽകി അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോവാണ്, പ്രാർത്ഥിച്ചു പോവാണ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.